Manoj Charalel Thiruvithamkoor Devaswom board അംഗമായി നോമിനേറ്റ് ചെയ്തതോടെ മനോജ് ചരളേലിന്റെ പഴയ ജാതി അധിക്ഷേപം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിനെതിരെ ആയിരുന്നു മനോജിന്റെ ജാതി അധിക്ഷേപം. തന്റെ പ്രതിശ്രുത വധുവുമായി നടത്തിയ സ്വകാര്യ സംഭാഷണത്തിനിടെ ഗോപകുമാറിനെ പന്നപ്പുലയനെന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന മനോജ് ചരളേലിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ മനോജിനെ cpi പുറത്താക്കിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചെടുക്കുകയായിരുന്നു. 2017 ഫെബ്രുവരിയിലാണ് മനോജിന്റെ ജാതിവെറി കേരളം അറിയുന്നത്. പ്രതിശ്രുത വധുവുമായുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെ cpi നേതാവിന്റെ ജാതി ചിന്ത അറിഞ്ഞ് മതേതര കേരളം ഞെട്ടിയിരുന്നു. ആ പന്നപ്പുലിനെ കണ്ടാൽ നമ്മൾ വെള്ളം കുടിക്കില്ലെന്ന് പറയുന്ന മനോജ് ഇപ്പോഴത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉള്ള അടൂരിലേക്ക് വരുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്നും പറയുന്നു. 2017 ജനുവരിയിൽ പ്രതിശ്രുത വധുവുമായി നടത്തിയ ഫോൺ സംഭാഷണമായിരുന്നു പുറത്തു വന്നത്. CPIയുടെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയായ PK Vasudevan നായരുടെ അനന്തരവൻ കൂടിയാണ് മനോജ് എന്ന് പറയുമ്പോഴാണ് അധിക്ഷേപത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. മല്ലപ്പുഴശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മാധവശ്ശേരിയുടെ സഹോദരിയുമായി 2017 ജനുവരി 18-ന് മനോജിന്റെ വിവാഹം നടത്താൻ ഉറപ്പിച്ചിരുന്നു. ഇവരുടേത് രണ്ടാം വിവാഹമായിരുന്നു. പിന്നീട് ഇവർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറി. വിവാഹം മുടങ്ങുന്നതിന് മുൻപ് ഇരുവരും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് പുറത്തുവന്നത്. അഡ്വക്കേറ്റ് ബിജേന്ദ്രൻ ലാൽ എന്നയാളാണ് ഈ സംഭാഷണം വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത്. പ്രതിശ്രുത വധുവുമായി നടത്തിയ സംഭാഷണത്തിന്റെ ഒടുവിലാണ് വിവാദ പരാമർശം ഉള്ളത്. 2017 ജനുവരി 3-ന് നടന്ന സംഭാഷണം ആണിത്. അന്നാണ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം അടൂരിൽ തുടങ്ങിയത്. ഇതിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന റാലിക്കൊന്നും പോയില്ലേ എന്ന് പ്രതിശ്രുത വധു ചോദിക്കുന്നിടത്ത് നിന്നാണ് വിവാദ പരാമർശത്തിന്റെ തുടക്കം. അടൂരിൽ നടക്കുന്നതിന് നമുക്കെന്നാ കാര്യമെന്നാണ് മനോജ് ചോദിച്ചത്. ജാതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വധു ഇത്രയും പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരാൾ ഒരിക്കലും ജാതി പറയരുത് എന്നും പറയുന്നുണ്ട്. cpi Pathanamthitta ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമാണ് manoj charalel. Kottanad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു ഇദ്ദേഹം. അഡ്വക്കേറ്റ് manoj charalel CPM മണ്ഡലം സെക്രട്ടറിയും AITUC ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ ടൂറിസം പ്രൊമോഷണൽ കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവുമാണ് നിലവിൽ. AIYF, AISF സംഘടനകളുടെ സംസ്ഥാന ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടാം തവണയാണ് ഇദ്ദേഹത്തെ കൊറ്റനാട് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നത്.